കഴിഞ്ഞ ദിവസം Ernakulam ത്ത് നിന്ന് നമ്മുടെ കൃഷ്ണ ബസ്സിൽ ഗുരുവായൂരേക്ക് ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ പോയപ്പം എടുത്ത വീഡിയോ ആണിത്. എനിക്കൊന്ന് ഞാനൊരു മൂന്നാല് വർഷം കൂടിയാന്ന് തോന്നുന്നു ഈ റൂട്ടിൽ സഞ്ചരിക്കുന്നത്. സാധാരണ കോട്ടയം Ernakulam റൂട്ടിലൊക്കെ നമ്മുടെ ബസ്സുകളിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഒരു വ്യത്യസ്ത അനുഭവമായിരുന്നു എനിക്കന്ന്. വൈറ്റിൽ നിന്നും എൻ്റെ കൂടെ അന്ന് മിഥുനായിരുന്നു, മിഥുൻ നമ്മുടെ കൂടെ തന്നെ. അന്ന് ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ പോകാൻ വേണ്ടിയിട്ടായിരുന്നു പോയത്. അയ്യോ, ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ഓർമ്മകൾ സമ്മാനിച്ച് കൃഷ്ണ ബസ് പറയാതിരിക്കാൻ മേല, നല്ല പറപ്പിക്കലായിരുന്നു. അതൊക്കെ പോയിട്ട് ഇപ്പം ഈ റൂട്ടിൽ കൂടെ വണ്ടി ഓടി എത്തണമെങ്കിൽ പെടാപ്പാട് പെടുന്ന നമ്മുടെ ഡ്രൈവർമാരെ നമുക്ക് നമിക്കണം. അവരെ പോയിട്ട് പൂജിക്കേണ്ടി വരും. കാരണം അതുപോലെ റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥ, ആ രീതിക്കാണ് മൊത്തം പോ വലിച്ചു പൊളിച്ചിട്ടിരിക്കുകയാണ്. അതിലൊന്ന് ഓടി എത്തുക എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ആയുള്ളൊരു കാര്യമാണ്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഞാൻ കണ്ടതാണ്, റോഡ് പണിയുടെ ആവശ്യത്തിനായിട്ട് കൊണ്ടുവന്നിട്ടേക്കുന്നതാണെന്ന് തോന്നുന്നു നമ്മുടെ ഇതുണ്ട് ടോറസ്. എന്ത് രസമാണ് നോക്കി, എല്ലാം കൂടെ ഒരുമിച്ചിട്ടേക്കുന്നതാണ്, നല്ല ഭംഗിയില്ലേ. ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇവിടം തൊട്ട് നമ്മുടെ ഇടപ്പള്ളി തൊട്ട് അങ്ങ് ഗുരുവായൂർ പറവൂർ അപ്പുറം വരെ എല്ലാം വലിച്ചു പൊളിച്ചിട്ടിരിക്കുകയാണ്. ഫുൾ ബ്ലോക്കാണ്. കാറുകാർ, ചെറുവണ്ടി എല്ലാം മറികടന്ന് ഓടി എത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഇപ്പോൾ ബസ്സൊക്കെ ഓവർടേക്കാൻ തുടങ്ങുമ്പോഴേ കാറുകാർ വലത്തോട്ട് വെച്ച് കൊടുക്കും, കാറുകാർക്ക് പോകാമെന്നുള്ള രീതിയിൽ. പക്ഷേ ബസ് ബസ്സിനകത്ത് പത്തൊമ്പത് യാത്രക്കാരുണ്ടെന്നുള്ള ചിന്താഗതിയൊന്നും കാറുകാർക്കില്ല. എന്തോ ബസ്സുകാരെന്തോ ഒരുമാതിരി ഗുണ്ട ഗുണ്ടകളായിട്ട് കാണുന്ന രീതിയിലാണ് അവന്മാരുടെ പ്രവർത്തനവും രീതി. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് തെറി. ഈ വണ്ടി ഇതൊന്ന് ഓടി എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ. ഇവരെയൊക്കെ നമിക്കണം നമുക്ക്. ഇത് ഓടിക്കുന്ന ഇതിൻ്റെ സാരഥി ഡെന്നിസേട്ടനാണ്, ഗുരുവായൂരുള്ളത്. ഇപ്പം നിലവിൽ കൃഷ്ണ ബസ്, അനുവേട്ടൻ്റെ ഉടമസ്ഥതയിലുള്ള കൃഷ്ണ ബസ്സിൻ്റെ സാരഥിയാണ് ഡെന്നിസേട്ടൻ. ഡെന്നിസേട്ടനും ഞാൻ പരിചയപ്പെട്ടായിരുന്നു. ഡെന്നിസേട്ടൻ നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ വണ്ടി സാമ്രാട്ട് സാമ്രാട്ട് സൂപ്പർ ഫാസ്റ്റ് ഓടിച്ചുകൊണ്ടിരുന്ന ആളാണ്. Ernakulam തലശ്ശേരി സൂപ്പർ ഫാസ്റ്റിൻ്റെ സാരഥിയായിട്ടിരുന്ന ആളാണ്. കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നാലും കണ്ടക്ടർ ബോയ് ബ്രോയെ നമുക്ക് പരിചയപ്പെടാൻ പറ്റിയില്ല. പെട്ടെന്ന് ജസ്റ്റ് ജസ്റ്റ് വർത്തമാനം പറഞ്ഞ് പോയത്. എന്തായാലും നല്ലൊരു യാത്രയായിരുന്നു. കാരണം ബ്ലോക്കായിരുന്നു, ഫുള്ള് ബ്ലോക്കായിരുന്നു. എന്ന് വെച്ചാൽ വണ്ടി ഓടി എത്തിക്കാന്ന് പറയുന്നത് പാടാണ്. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡ് സർവീസ് റോഡിൽ കൂടെയാണ്, ഇരുവശങ്ങളിൽ സർവീസ് റോഡ് കൊടുത്തിട്ടുണ്ട്. അതിലെയാണ് ഈ കാറും ബസ്സും ബൈക്കും ലോറിയും എല്ലാം പോകുന്നത്. ഓടി എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. മൊത്തം കട്ടറാണ്, വഴി മൊത്തം പൊളിച്ചിട്ടൊക്കെ. ഇത് കൃഷ്ണ ബസ്സാണ്. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞല്ലോ, കൃഷ്ണ ബസ് വൈറ്റിലയിൽ നിന്നാണ്. വൈറ്റില, പാലാരിവട്ടം, ഇടപ്പള്ളി, ചേരാനെല്ലൂർ, അതുപോലെ പറവൂർ, കൊടുങ്ങല്ലൂർ, അവിടുന്ന് ഗുരുവായൂർ. റൂട്ട് കറക്റ്റല്ല സുഹൃത്തുക്കളെ. അപ്പം ഈ റൂട്ടിൽ കൂടെയാണ് കൃഷ്ണ ബസ്സുകൾ സർവീസ് നടത്തുന്നത്. എത്ര എണ്ണം ഉണ്ടെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക.
പാട്ട് മൂളിടും പൂവോ പൂവിനു കാറ്റ് നൽകിടും മഴമോ. അല്ലികളിൽ അന്നലയും ചില്ലകളിൽ കുളിരലയും നിൻമിഴിയിൽ.